ഇപ്പൊ എങ്ങാനും തീരും അമ്മത്?
കുറച്ച് നേരം കൂടി, രണ്ട് മിനിറ്റ് വെയിറ്റ്, ഇപ്പൊ വരാം.
എത്ര? ഇനി രണ്ട് മിനിറ്റാ?
രണ്ട് മിനിറ്റ് അല്ലേ പറഞ്ഞുള്ളൂ. ടോട്ടൽ ഇപ്പൊ രണ്ട് മിനിറ്റ് ആയിട്ടുള്ളൂ. വെയിറ്റ് ചെയ്യും.
ഫുൾ അറ്റയർ അമ്മൂന്റെ.
സാരി ആയിട്ട് കൊടുക്കണോ, ധാവണി ആക്കണോ, ഇതാക്കണോ?
കമന്റ് ബിലോ എന്നാണോ?
കമന്റ് ബിലോ.
അയ്യോ.
വാങ്ങിയിട്ടില്ല. അഞ്ച് മിനിറ്റ്,
ഹലോ ഗൈസ്, അപ്പൊ കുറെ നേരെ എന്നെ പോസ്റ്റ് ആക്കിയിട്ട് അമ്മൂന്റെ ഒടുക്കത്തെ ഒരുക്കം, അതുകൊണ്ട് ഒരുക്കം തീർക്കണം. ഞാൻ എന്താ സിമ്പിളായിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. ഞാൻ ഇനി അമ്മൂനെ കാണിച്ചിട്ടോ ഗൈസ്. ഇത് കഴിയും ഇന്നെങ്ങാനും?
രണ്ട് മിനിറ്റും കൂടി തരുമോ?
എന്തിന്? നീ ഇല്ല. അല്ല, ഈ ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാ പോണേ?
അതറിഞ്ഞില്ലേ, ഓണമൊക്കെ അല്ലേ വന്നത്, അതുകൊണ്ട് ഞാൻ വിചാരിച്ച് ഓണക്കോടിയല്ല, കുറച്ച് സ്വർണം വാങ്ങാന്ന്.
ഡ്രസ് എടുക്കാൻ. ആ വാ, വെറൈറ്റി.
അപ്പൊ അതാ നിങ്ങളും വരും, നമുക്ക് ഒരുമിച്ചിട്ട് സ്വർണം വാങ്ങാം. ഇനി അവിടെ വെച്ചിട്ട്. ഹായ് ഹലോ, അപ്പോൾ ദാ നമ്മുടെ ഇതാണ് ഫുൾ അറ്റയർ. ആക്ച്വലി നമ്മൾ ഗോൾഡ് എടുക്കാൻ പോവല്ല കേട്ടോ, ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ് കേട്ടോ. നമുക്ക് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ എം ജി റോഡ് ഷോറൂമിലെ വൺ ഇയർ ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് ഒരു റീൽ ചെയ്യാൻ, ഒരു കണ്ടൻറ്റ് വീഡിയോ ചെയ്യാൻ നമ്മളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളവിടെ പോയത്. അപ്പോൾ ആ ഹാപ്പിനെസ് വീഡിയോ, ആ ഷൂട്ടിംഗ് എക്സ്പീരിയൻസസ് ഒക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ശരിക്കും പറഞ്ഞ് വണ്ടറടിച്ച് നിൽക്കുകയാണ് ഞങ്ങൾ. ഒരു ഐഡിയ ഇല്ലായിരുന്നു, കാരണം ആദ്യമായിട്ടാണ് നമ്മളിങ്ങനെ പുറത്ത് പോയി ഷൂട്ട് ചെയ്യണത്, അതും വേറൊരാൾ ക്യാമറ വെച്ച് ഷൂട്ട് ചെയ്യണം. നമ്മൾ തമ്മിൽ തമ്മിൽ ഫോണിൽ റീൽ എടുക്കുക എന്നല്ലാതെ ഇതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നമ്മൾ ജനിച്ച് വളർന്ന നാട്ടിൽ തേരെ പര നടന്ന റോട്ടിൽ പബ്ലിക്കായിട്ടൊരു വീഡിയോ ചെയ്യാന്ന് പറഞ്ഞാൽ അയ്യോ എൻ്റെ കയ്യിൽ നിന്ന് പോയിരിക്കുന്ന അവസ്ഥയായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ചെയ്തേ പറ്റൂ. പക്ഷേ ഞങ്ങളവിടെ ചെയ്തു, ഒരുപാട് ടേക്കൊക്കെ പോയി. കാരണം ആൾക്കാർ നോക്കുന്നു, ആൾക്കാർ വിചാരം ബാക്കിൽ നോക്കുമ്പോൾ ഇതാരാന്നുള്ള സംഭവത്തിൽ ഫ്രണ്ടിൽ വന്ന് നോക്കുമ്പോൾ ഏതാ ഇവളെന്നുള്ള മൈൻഡിൽ തിരിച്ചു പോകും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല ടെൻഷൻ ഉണ്ടെങ്കിലും ജിൻചേട്ടൻ തന്ന സപ്പോർട്ട് കൊണ്ട് മാത്രം കേട്ടോ കുറച്ചൊക്കെ ഇൻട്രോവേർട്ടായിട്ടുള്ള എനിക്ക് പബ്ലിക്കിൽ പെർഫോം ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇന്ന് കൃത്യം അഞ്ച് മണിക്ക് നമ്മുടെ കണ്ടന്റ് വീഡിയോ യൂട്യൂബിൽ ഷോർട്ടായിട്ടും ഇൻസ്റ്റാഗ്രാമിൽ റീലായിട്ടും വരുന്ന കേട്ടോ. ഇൻസ്റ്റാഗ്രാമിൽ ഫുൾ സ്ട്രക്ചറുണ്ട്, യൂട്യൂബിൽ കുറച്ചൊക്കെ ഒന്ന് നമുക്ക് ട്രിം ചെയ്യേണ്ടി വന്നിട്ടുണ്ട്, കാരണം ടൈം ലെങ്ത് കാരണം. അപ്പോൾ അതിനുശേഷം നമുക്കിതാ ഇവരുടെ വൺ ഇയർ ആനിവേഴ്സറി സെലിബ്രേഷൻസ് ഉണ്ടായിരുന്നു, കേക്ക് കട്ടിംഗ് സെറമണി ഉണ്ടായിരുന്നു, പിന്നെ അവിടുത്തെ ഓണേഴ്സിന്റെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു, അപ്പോൾ അതിന്റെ കേക്ക് കട്ടിംഗ് ഉണ്ടായിരുന്നു. ആക്ച്വലി അത് നമുക്കൊരു ബ്രേക്ക് ടൈം ആയിരുന്നു കേട്ടോ. നമ്മൾ അതുവരെയും കോഫിയൊക്കെ കുടിച്ച് കേക്കൊക്കെ കഴിച്ച് ചില്ല് ചെയ്തിരിക്കുകയായിരുന്നു കേട്ടോ. അതിന് ശേഷമായിരുന്നു നമ്മുടെ ഇൻഡോർ ഷൂട്ട്. ഒരു സ്ക്രിപ്റ്റഡ് കണ്ടന്റ് ആയതുകൊണ്ട് തന്നെ നമ്മൾ തോന്നക്കൽ പഞ്ചായത്തിലെ ഓരോ വരിമണിയും പറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമ്മളത് കംപ്ലീറ്റ് ചെയ്തു. അപ്പം എനിക്കൊരു ഐഡിയ തോന്നി കേസ്, എന്തായാലും ഇവിടത്തോളം വന്നാലേ എന്നാൽ പിന്നെ നമുക്കൊരു കാതും കൂടി കുത്തിയേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ കാതുകുത്ത് സെറമണിയിലോട്ടാണ് നിങ്ങൾ ഇനി പോണത്. ആഗ്രഹങ്ങളൊന്നും ബാക്കി വെക്കേണ്ട ഒരൊറ്റ ലൈഫല്ലേ ഉള്ളൂ. എപ്പം തട്ടിപ്പോകുന്ന ദൈവത്തിന് മാത്രം അറിയുള്ളൂ. പക്ഷേ ഈ വേദന അത് ദൈവത്തിന് മാത്രമല്ല നമുക്കറിയാൻ പറ്റും. അതാണ് അടുത്തൊരു പ്രോബ്ലം. ഗൺ ഷോട്ടാണ്, ഭയങ്കര വലിയ വേദന ഒന്നും ഉണ്ടാവില്ല, പക്ഷെ നമുക്കൊരു പേടി ഉണ്ടാവില്ല. പേടി കൊണ്ടൊരു വേദന നമുക്കുണ്ടാവും, അത്രേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ കമ്മലൊക്കെ സെലക്ട് ചെയ്തു. കമ്മൽ ഗോൾഡ് അല്ല കേട്ടോ, ഗൺ ഷൂട്ട് ചെയ്യുമ്പോൾ തരൂല, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പോയിന്റ്. ഈ രണ്ട് പോയിന്റിലാണ് നമ്മൾ കുത്താൻ പോകുന്നത്. അപ്പോൾ ഭാവിയിൽ അതിൻ്റെ ഇടയിലും താഴെയിലും പറ്റുന്ന സ്ഥലത്തൊക്കെ നമുക്ക് കുത്താം. ഈ പറയുമ്പോൾ നേരത്തെ മൂക്കിലും ചെവിയിലൊക്കെ കുത്തിയ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും സൂചിയും വേദനയും എന്ന ഒരേ വികാരമാണ് അല്ലേ. അപ്പോൾ ദാ നമ്മൾ ജെല്ല് പുരട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് അവിടെ ഒന്ന് മരവിപ്പിക്കാനുള്ളൊരു ജെല്ലാണ് കേട്ടോ. മരവിച്ചോ ഇല്ലയോ ദൈവത്തിന് മാത്രം അറിയാം. പക്ഷേ ആദ്യം അടിച്ചപ്പോൾ വലിയ വേദനയൊന്നും എടുത്തില്ല, ഓക്കെ ഓക്കെ ആയിരുന്നു. ആക്ച്വലി അടിക്കുമ്പോൾ വലിയ വേദന എടുക്കൂലടാ, അടിച്ച് കഴിയുമ്പോഴാണ് നമുക്കൊരു സുഖം കിട്ടുന്നത്. പിന്നെ മേളിൽ വെച്ച് നോക്കുമ്പോൾ താഴെ അടിച്ചപ്പോഴാണ് കുറച്ചും കൂടി വേദന എടുത്തത്. എന്താണെന്നറിയില്ല, ഇത്തിരി വേദന എടുത്തു, ഭയങ്കര വേദന അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ യഥാർത്ഥ സുഖം ഞാൻ അറിഞ്ഞത് വീട്ടിൽ ചെന്നപ്പോഴും ഓരോരോ താങ്ങും ഓരോരുത്തരായിട്ട് തരുമ്പോഴാണ്. കാരണം അറിയാതെ കൈ ഉടക്കും, മാധുവിൻ്റെ കൈ, ഇഞ്ചേട്ടൻ്റെ കൈ, ആരുടെങ്കിലൊക്കെ കൈ ഇങ്ങനെ കൊള്ളും. പിന്നെ കിടക്കുമ്പോൾ നമ്മൾ ഓർക്കില്ല. പിന്നെ ഉപ്പ് വെള്ളവും അതിൻ്റെ എന്തെന്നാ സൊല്യൂഷനൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ ഓക്കെ ആവുമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് ഇപ്പോൾ ഓക്കെ ആണ് കേട്ടോ, ഇപ്പോൾ വലിയ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ നമ്മുടെ നക്ഷത്രയുടെ ക്വീൻ സരിക മാം ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു കേട്ടോ. നമ്മൾ ഈ നക്ഷത്രയുടെ യൂട്യൂബ് ചാനലിൽ മാമിനെ കാണാറുണ്ടെങ്കിലും അങ്ങോട്ട് കയറി എങ്ങനെ സംസാരിക്കും, ഇഷ്ടപ്പെടും എന്നൊക്കെ വിചാരിച്ച് ഡൗട്ട് അടിച്ചിരിക്കുമ്പോൾ മാം ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു. ഭയങ്കര ബ്ലെസ്ഡ് മൊമെൻ്റ് ആയിരുന്നു കേട്ടോ അത്. പിന്നെ ഇതായിരുന്നു കേട്ടോ നമ്മുടെ ടീം. ഇവരുള്ളതുകൊണ്ടാണ് നമുക്ക് ഒട്ടും തളരാതെ ആ ക്രൗഡിൽ പിടിച്ചു നിൽക്കാൻ പറ്റിയത്. എല്ലാവർക്കും വെരി വെരി thank you. ഇതിനെല്ലാം കാരണം നിങ്ങളാട്ടോ. നിങ്ങളോടും ദൈവത്തിനോടാണ് ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത്. From the bottom of our heart thank you. Bye bye.